നമ്മുടെ പ്രധാനമന്ത്രിയെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഒരു ലോക പ്ലാറ്റ്ഫോം ഉണ്ട്, change dot O R G എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് change dot O R G എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ചെല്ലുക. അവിടെ ചെന്നിട്ട് save Kerala from Mullaperiyar dam disaster, save Kerala from Mullaperiyar dam disaster എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ എൻ്റെ പെറ്റീഷൻ വരും. അത് നിങ്ങൾ ഉറപ്പാക്കണം, അഡ്വക്കേറ്റ് റസൽ ജോയിസ് പെറ്റീഷൻ ആണെന്ന് ഉറപ്പാക്കണം. ഏകദേശം എട്ടര ലക്ഷം ജനങ്ങൾ അതിൽ ഒപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ ഒപ്പിടുക, ഇമെയിൽ I D ഉപയോഗിച്ച്. അതിൽ ഡൊണേഷൻസ് ചോദിക്കും, change dot O R G, അത് നിങ്ങൾ അവഗണിക്കുക. ചേഞ്ച് ഡോട്ട് ഒ ആർ ജിയുടെ ഒരു ഇൻകമാണ്, അതിൽ നിന്ന് ഡൊണേഷൻ ചോദിച്ചാൽ ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ വാങ്ങുക എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് കൊടുക്കാൻ കൊടുക്കാതിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ I D ഉപയോഗിച്ച് അതിൽ ഒപ്പിടാൻ കഴിയും. അത് നിങ്ങളുടെ ഒരു എഫേർട്ടാണ്. ഇപ്പോൾ അതൊരു എട്ടര ലക്ഷം പേര് ഒപ്പിട്ടിട്ടുണ്ട്. എൻ്റെ ഒരു ലക്ഷ്യം ഒരു പന്ത്രണ്ട് ലക്ഷം ആക്കി പ്രധാനമന്ത്രിയെ കാണുക എന്നുള്ളതാണ്. കാരണം മൂന്നര കോടി ജനങ്ങളുണ്ട് ഈ രാജ്യത്ത്, കേരളത്തിൽ. അതിലൊരു ഒരു ഒരു ആർക്കെങ്കിലും കാണുമ്പോൾ തന്നെ ഒരു ഇത് തോന്നണ്ടേ, ഒരു അതൊരു നല്ല പെറ്റീഷനാണ്. മൂന്നര കോടി ജനങ്ങളുള്ളിടത്ത് എട്ടര മതിയോ? പത്തോ പന്ത്രണ്ടോ പോരാ. മൂന്നര കോടി ജനം ഒരു അമ്പത് ലക്ഷമെങ്കിലും വേണം. അതൊന്നും അത്ര വലിയ അത്യാഗ്രഹമൊന്നും നമ്മൾ കാണിക്കണ്ട. ഒരു പന്ത്രണ്ടെന്ന് ആക്കാൻ, പന്ത്രണ്ടെങ്കിലും ആക്കാൻ വേണ്ടി നിങ്ങൾ സഹകരിക്കുക. അതിനേക്കാൾ ഉപരി നിങ്ങളൊരു മനസ്സ് വരുവാണ്. ആ പെറ്റീഷനിൽ ഒപ്പ് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ഒരു മനസ്സ് വരുവാണ്. ആ നിങ്ങളുടെ മനസ്സോടൊപ്പം പ്രകൃതിയും ദൈവവും ഒക്കെ നിൽക്കും. അത് നിങ്ങൾ വിശ്വസിക്കുക. കാരണം എന്നോട് ഈ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ചീഫ് എഞ്ചിനീയർ ആയിരുന്ന ഒരു ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹം പറഞ്ഞത് മുല്ലപ്പെരിയാർ ഡാം തകരാതെ നിൽക്കുന്നത് അത്ഭുതം. അതിൻ്റെ ഒരു കാരണം എന്താന്ന് വെച്ചാൽ അഡ്വക്കേറ്റ് റസൽ ജോയ് ഇതിന്റെ മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് ഈശ്വരൻ പിടിച്ചു നിർത്തിയിരിക്കുന്ന ഒരു ഡാമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ നമ്മുടെ ചെറുതാണെങ്കിലും ചെറിയൊരു എഫേർട്ട് ഒന്ന് ഈ പെറ്റീഷനിൽ സൈൻ ചെയ്യുക. ഈ ചാനലിലുള്ള ഇവരുടെ മഴവിൽ കേരളത്തിൻ്റെയും അതുപോലെയുള്ള ചാനലുകളുടെയും വീഡിയോസ് എല്ലാം നിങ്ങളെടുത്ത് നിങ്ങളുടെ കൂട്ടുകാർക്ക്, ബന്ധുക്കൾക്ക്, എല്ലാവർക്കും. ഈ എലൈറ്റ് ക്ലാസിന്റെ അടുത്തൊന്നും ഇതൊന്നും എത്തിയിട്ടില്ല. അവർ തിരക്കാണല്ലോ, അവർ ലോകം വെട്ടിപ്പിടിക്കുന്നതിന്റെ തിരക്കാണ്. അതായത് ചാർട്ടേഡ് അക്കൗണ്ടൻസ്, ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, അവർ തിരക്കോട് തിരക്കാണ്. അവർക്ക് അവരുടെ ശ്രദ്ധയൊന്നും ഇതിലൊക്കെ വന്നിട്ടേ ഇല്ല. അവർക്കൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കുക. അത്യാവശ്യം കുറച്ച് ബോധം ഉണ്ടാവട്ടെ. ആ അങ്ങനെ കൂടുതൽ കൂടുതൽ ആളുകൾ ഈ മിഷനിലേക്ക് വരുമ്പോൾ ദൈവം നമ്മളെ സംരക്ഷിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പലരും പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ചെറിയ എഫേർട്ടാണെങ്കിൽ നിങ്ങൾ ചെയ്യണമെന്ന് കൂടി ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഇപ്പോ ഇത്തരത്തിൽ പറഞ്ഞല്ലോ.